ഇരട്ടയാറിൽ നിന്നും ഒരു കൂട്ടം ചങ്കുകൾ എറണാകുളത്തേക്ക് ടൂർ പോവുകയാണ്. ടൂറിൻ്റെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ നമ്മുടെ ടൂർ സംഘം ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇരട്ടയാർ ദീപം SHGയുടെ അംഗങ്ങളാണ് ഇന്ന് ഈ ടൂറിൽ പങ്കെടുക്കുന്നത്. എറണാകുളത്തേക്കാണ് പോകുന്നത്. എറണാകുളത്ത് നല്ല അടിപൊളി കപ്പൽ യാത്രയുണ്ട്, വേറെ ബീച്ചുകളുണ്ട്, ബോൾഗാട്ടി പാലസ് ഉണ്ട്. അങ്ങനെ അടിപൊളി സുന്ദരമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ട ബിജു ആണ് ഇത് മേൽനോട്ടം വഹിക്കുന്നത്, സംഘം സെക്രട്ടറി ബിജു. ഒരു വാക്ക്.
അപ്പൊ എല്ലാവർക്കും നല്ല യാത്ര ആശംസിക്കുന്നു.
Thank you Biju. നമ്മുടെ ഡ്രൈവർ എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആളാണ്. പ്രിയ സുഹൃത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ അനൂപ്.
അനൂപ്. അടിപൊളിയാണോ?
ആ, കുഴപ്പമില്ല.
ഓക്കെയാണ്. ഓക്കെ, സെറ്റപ്പ്. നമുക്ക് പോയേക്കാം. അപ്പോൾ നമുക്ക് യാത്ര പുറപ്പെടാം. കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് നീങ്ങാം.
പരിശുദ്ധാത്മാവാൽ മറിയ ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നാലാമത്തെ ദിവസം നമ്മുടെ കർത്താവായ ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച് ശിമയോൻ എന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ കൈയാളിച്ചു എന്ന് ധ്യാനിക്കാം.
നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
വിശുദ്ധ മിക്കായേലെ, ദൈവന്മാരായ വിശുദ്ധ ഗബ്രിയേലെ, വിശുദ്ധ റഫായേലെ, ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസെ, വിശുദ്ധ പൗലോസെ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെ, ഞങ്ങൾ ജനിച്ച് ജനത്തിൽ തോന്നുകൊണ്ട് ജീവിതം നന്നായി ഇടയാർത്ത പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി കാഴ്ച ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ രാജ്ഞി
ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണി നീ.
ഇതുപോലത്തെ ചെറിയ വഴി കേസ് പിടിക്കണ്ട. വണ്ണപ്പുറം വലിയ പ്രശ്നമില്ല, വഴി കുഴപ്പമില്ല.
വളവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വളവ് ഇറക്കോ.
തിരിഞ്ഞു പോകാൻ പിടിച്ചില്ല എന്ന് വേണ്ട, തിരിഞ്ഞു പോകാൻ പിടിച്ചേക്കോട്ടെ.
അപ്പോൾ നമ്മൾ കരിമ്പനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ആന്റണിയുണ്ട്, കുട്ടൻചേട്ടനുണ്ട്, ടിജോ ഉണ്ട്,
ഉറങ്ങുന്നവരൊക്കെ കടക്കപ്പായൊക്കെ എടുത്തോണ്ട് വന്നാട്ടെ.
ബിജു ഉണ്ട്, തോമാച്ചേട്ടനുണ്ട്, ബെന്നിയുണ്ട്, മത്തൻചേട്ടനുണ്ട്, അപ്പൻചേട്ടനുണ്ട്, വിനോയുണ്ട്, Thomas Kutty, the last and final Sijo Elanthoor ഉണ്ട്. അദ്ദേഹം നല്ല ഉറക്കത്തിലാണ്. ബിജുവിന് സിജോയ്ക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടി ബിജു ഉണ്ട്. ടിജോ ഇന്നലെ നല്ല ഉറക്കത്തിലായിരുന്നു, യാത്രയിലായിരുന്നു. അദ്ദേഹം നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒരു യൂത്ത് അനിഷേധ്യനായ നേതാവാണ്. അദ്ദേഹം ഇന്നലെ ഒരു യാത്രയിലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം ക്ഷീണിതനാണ്. അപ്പോൾ ഒരു കടുങ്കാപ്പി കുടിക്കാനാണ് നമ്മൾ ഈ കരിമ്പനിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കരിമ്പനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കരിമ്പനിൽ നമ്മളൊരു കടുങ്കാപ്പി കുടിക്കണം എന്ന് എല്ലാവരും ആഗ്രഹിച്ചതിൻ്റെ പേരിൽ നമ്മളൊരു കടുങ്കാപ്പി കുടിക്കാനായിട്ട് കരിമ്പനിൽ നിർത്തിയതാണ്. അപ്പോൾ കരിമ്പനിലെ തൗഫീഖ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഒരു കടുങ്കാപ്പി കുടിക്കാനായിട്ട് എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു ടീ ബ്രേക്ക്. അപ്പോൾ നമ്മൾ എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. കരിമ്പൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഷോർട്ട് വീഡിയോകളായിട്ടാണ് ഞാൻ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ടീ ബ്രേക്ക് എടുക്കുകയാണ്. ഇനി കൂടുതൽ തുടർ കാഴ്ചകൾ തൊട്ടടുത്ത വീഡിയോയിൽ. അപ്പോൾ വീണ്ടും കാണാം സുഹൃത്തുക്കളെ. അതുവരെ ഗുഡ് ബൈ.